അവർക്കൊരു കുംഭം നൽകും, കുംഭം. അങ്ങനെ കുംഭത്തിൽ നിന്നും 101 കുട്ടികൾ ഉണ്ടാവുകയാണ്, 101 കുട്ടികൾ.
ഇന്നലെ നമ്മൾ അശ്വന്ത് കോക്കിന്റെ നിലവാരമില്ലാത്ത റിവ്യൂ എത്ര ആൾക്കാർ കണ്ടെന്നറിയില്ല. ഉണ്ണി മുകുന്ദനും നിഖില പ്രമോദ് അഭിനയിച്ച ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയെ കുറിച്ച് മൂപ്പർ നടത്തിയ പരാമർശങ്ങളാണ്. ഞാൻ ആദ്യം പറയട്ടെ, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഞാൻ ഉണ്ണി മുകുന്ദന്റെ ആരാധകനല്ല. ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയമായിട്ട് എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ ഉണ്ണി മുകുന്ദൻ നല്ലൊരു അഭിനേതാവാണ്. പിന്നെ സിനിമയും രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തുകൊണ്ട് എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷേ ഇന്നലെ അശ്വന്ത് കോക്ക് പറഞ്ഞത് ആ സിനിമ അസഹനീയമാണെന്ന്. പക്ഷേ എന്റെ ഇതിൽ ആ പിന്നെ ഈ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ആണ് ഏറ്റവും കൂടുതൽ അസഹനീയം. കാരണം അതിന്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടില്ല. അശ്വന്ത് കോക്ക് ആ സിനിമയെ കുറിച്ച് പറയുന്നത് നടന്മാരെല്ലാം കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുന്നത്. യശ്വന്ത് കോക്കെ നിങ്ങൾ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കാണിച്ചു വിട്ട കോപ്രായങ്ങൾ കണ്ടു നോക്ക്.
അയ്യോ, നിഖില വിമലിനൊക്കെ സ്കൂൾ നാടകമാണെങ്കിൽ ബെസ്റ്റ് ആക്ട്രസ് നിഖില വിമൽ തന്നെ. അതുപോലത്തെ മുഖമൊക്കെ വെച്ചിട്ട് കാണിക്കുന്ന കാണണം, അതുപോലത്തെ ആർട്ടിഫിഷ്യൽ ആക്ടിങ്. എന്താണ് എല്ലാ ആളുകളും ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിൽ സംതിങ്. ഡോക്ടർ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾ ഫോളോ ചെയ്യണം. ഡോക്ടർ, പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ശമ്പളമില്ല. ഷിബില മധുരില്ല ലോകം എന്ന് പറഞ്ഞ ഒരു ഫീൽ ഗുഡ് കൊണ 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 ഒരു പാട്ട്. അവിടെ ഇപ്പോഴും പേരെടുക്കുന്നത് വൈറ്റായിട്ടാ. ഇത് ഏത് ലോകമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലം സ്റ്റിൽ അങ്ങനെ അത്ര ആർട്ടിഫിഷ്യൽ ആയിട്ട് എടുത്തു വെച്ചേക്കുന്നത്. ഡെലിവറി ചെയ്യുന്ന രീതി, ഉണ്ണിയുടെ ഡയലോഗ് ഡെലിവറി വളരെ മോശം, വളരെ മോശം. ഉണ്ണിക്ക് മലയാളം മര്യാദയ്ക്ക് അറിയില്ല എന്നുള്ളത് ഒരു ഇദ്ദേഹത്തിന്റെ ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു കൂതറ ഫ്ലാഷ് ബാക്ക്, കൂതറ മീൻസ് ക്രിഞ്ച്, കൂതറ ക്ലീശ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ.
ആ വീഡിയോ കാണുമ്പോൾ അശ്വന്ത് കോക്കിന് എന്തോ കിട്ടിയിട്ടില്ല, അതിന്റെ ഒരു കുഴപ്പം കാണുന്നില്ലേ? കിട്ടാത്തതിന്റെ കുഴപ്പം ഇടക്കിടക്ക് മുമ്പ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞൊരു റിവ്യൂ അല്ല, ഒരു അപവാദം പറച്ചിൽ. ശരിക്കും പറഞ്ഞ ആൾക്കാരെ ഒരു കളിയാക്കലാണ്. സിനിമ ഒക്കെ നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള അവകാശമെല്ലാം ഉണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കളിയാക്കലാണ്. ഇത് സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല പറയുന്നത്. മൂപ്പർക്ക് ആ സിനിമ ഒന്നും എല്ലാം നെഗറ്റീവാന്ന് പറയുന്നത്. മൂപ്പർ പക്ഷേ മറ്റുള്ള തമിഴ് തെലുങ്ക് സിനിമയിൽ പ്രത്യേകിച്ച് ലോജിക്കൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മലയാളത്തിലെത്തുമ്പോൾ ലോജിക്ക് വേണം. സിനിമയാണ് മൂപ്പർ. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് രണ്ട് ടൈപ്പ് പറയും. ഇടയ്ക്ക് പറയും സിനിമയിലെ ലോജിക്ക് വേണം, ഇടയ്ക്ക് ചില ആൾക്കാർ സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് ലോജിക്ക് വേണം. എന്താ അവസ്ഥ? അനക്ക് ഉണ്ണി മുകുന്ദനോട് മൂപ്പർക്ക് പ്രത്യേകിച്ച് ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഉണ്ണി മുകുന്ദന്റെ മാർക്കോനെ പറ്റിയുള്ള നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഏതോ ഒരാളോടുള്ള ദേഷ്യം, നമുക്ക് മുൻകൂറായിട്ടൊരു ദേഷ്യം ഉണ്ടാവില്ലേ, അത് വന്ന് തീർക്കുന്ന പോലെ ഏറ്റവും നിലവാരം കുറഞ്ഞൊരു ശരിക്കും പറഞ്ഞാൽ എന്റെ കണ്ടതിൽ ഏറ്റവും ഓരോ മിക്കവാറും റിവ്യൂ നിലവാരം തകർന്നതാണ്. പക്ഷേ ഇത് ഏറ്റവും നിലവാരം തകർന്നു. ശരിക്കും പറഞ്ഞാൽ എന്റെ ഇതിൽ ഇങ്ങനത്തെ റിവ്യൂ എല്ലാം ശരിക്കും ഞാൻ നിർത്തലാക്കണം. ഓക്കെ, റിവ്യൂ ചെയ്യാം, മാന്യമായിട്ട് ചെയ്യാം. പക്ഷേ ഇത് വളരെ നിലവാരം ഒരു അപവാദം പറച്ചിൽ അധിക്ഷേപമല്ല പോയി. എന്തോ കിട്ടാത്തതിന്റെ കുറവുണ്ട് എനിക്ക് ഇടക്കിടക്ക് തോന്നലുണ്ട്. ഇതേ പോകാന്നെങ്കിൽ അശ്വന്ത് കൊക്ക് ഇങ്ങ് കേടുന്ന കിട്ടും. ഓക്കെ.